കർണാട്ടിക്കിലെ കല്യാണി രാഗം എന്ന് പറയാം. ഇപ്പം നമ്മളെ ഏറ്റവും ഇഷ്ടമുള്ള, നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള, മലയാളികൾക്ക് ഇഷ്ടമുള്ള MS Baburaj പിന്നെ ചെയ്ത മിക്ക പാട്ടും നമുക്കറിയണ മിക്ക പാട്ടുകളും തന്നെ ഈ യമൻ രാഗത്തിലുള്ള എന്താണ് നീ രെ ഗ മ ധ നി സാ സാ നി ധ പ മ ഗ രേ സ നി ധ നി രേ സ. ഈ രാഗത്തിൽ നമ്മളെ നാട്ടുകാരനായിട്ടുള്ള യൂസഫ് സാർ, യൂസഫ് താനൂര് രചിച്ച സംവിധാനം ചെയ്ത ഞാൻ പാടിയൊരു പാട്ടുണ്ട്. അതൊരു ഞാൻ പാടിത്തരാം. ഓർമ്മ വേണം ഓമനേയൻ ശോകമയമാം ഗാനം, മനോജ്ഞരാഗം പകർന്നൊരീ ഗീതകം. ഓർമ്മ വേണം ഓമനേയൻ ശോകമയമാം ഗാനം, മനോജ്ഞരാഗം പകർന്നൊരീ ഗീതകം. കാമുകരായി നാം കഴിഞ്ഞ കാലം ഓർത്തിടുമോ നീ കാമിനി? കാമുകരായി നാം കഴിഞ്ഞ കാലം ഓർത്തിടുമോ നീ കാമിനി? ഒളിവിലിരുന്നും അരികിലിരുന്നും വിനോദമേകിയ റാണി, വിനോദമേകിയ റാണി, വിനോദമേകിയ റാണി. സുഖങ്ങളെല്ലാം കഴിഞ്ഞു പോയോ മനെ, ഓർമ്മ വേണം ഓമനേയൻ ശോകമയമാം ഗാനം, മനോജ്ഞരാഗം പകർന്നൊരീ ഗീതകം.
വേർപെടുത്തി പദവിധി നമ്മെ കേവലം അവിചാരിതമായി, വേർപെടുത്തി പദവിധി നമ്മെ കേവലം അവിചാരിതമായി, തവ വിരഹത്താൽ തകരുകയാണൻ, തവ വിരഹത്താൽ തകരുകയാണൻ പ്രശാന്ത ജീവിതമാകെ, പ്രശാന്ത ജീവിതമാകെ, പ്രശാന്ത ജീവിതമാകെ.
ഉണ്ടാക്കുന്ന ആൾ സാറാണിത്. നല്ല തിരക്കുള്ള വ്യക്തി.
ബനാന സപ്പോർട്ട്
അപ്പോൾ തുഷാരഗിരി മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യണത്. അതിൻ്റെ ഇടയിൽ വന്നിട്ടൊക്കെ 2 ദിവസത്തെ ലീവിലാണ് ഇതൊക്കെ പരിഹരിക്കണത്.
പരിചരിക്കുന്ന ഒരാള്. എടാ സൂരജേ,
ആളുണ്ട്.
കോക്കുണ്ട്.
എന്നാണ്ട് വാ.
ആ ആ
എന്നാ ഇതാ നോക്കിയാ, ഇത് വള്ളി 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 കാണിച്ചു കൊടുക്ക്.
അത് മുന്തിരി വള്ളിയാണ്. മുന്തിരി ഇതണ്ടാ, ഇത് കോവക്ക.
ഇതാ
ഇതിന് ടെറസിൻ്റെ മുകളിലാണ് ഇവിടെ മുന്തിരി.
ഇതാ ഇതൊക്കെ ചെയ്യുന്ന ആളാണ് സൂരജേ.
ഇതാ ചെയ്യണ ആളാണിത് സൂരജ്.
ആ ഇത് കാണിച്ചു കൊടുക്കണം, മുന്തിരി കാണിച്ചു കൊടുക്ക.
മലയാളി ആയിക്കണ ഇപ്പം അല്ലേ?
മലയാളി മലയാളി.
മലയാളി ആയിക്കണ ആള്.
ആ കോവയ്ക്ക കാണിച്ചു കൊടുക്കാം.
അതാ കോവക്ക അങ്ങ് എടുത്തോ. പിന്നെ അതൊക്കെ വന്നിട്ട് കണ്ട ഇത് കണ്ടിട്ടില്ലേ.
എടുത്തോ.
പിന്നെ ചൈനീസ് ഓറഞ്ചാണ്. കായ്ച്ച് കണ്ടങ്ങൾ, കായ്ച്ച് കണ്ട ഒറ്റ ഡ്രമ്മിലാണുള്ളത് കണ്ടാ.
പിന്നെ ഇതാ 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 അങ്ങനെ ഇത് അമ്പഴങ്ങ.
ആ ആ ഓക്കെ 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 കണ്ടാ, കായ്ച്ച് കണ്ട
മലേഷ്യൻ സ്വീറ്റ് അമ്പഴം.
ഇതോ
ഇഷ്ടം പോലെ കായകളാണ്, നിറച്ച് കായ. ഒരു 500 കായങ്ങൾ ഇപ്പോൾ ഇതുമുണ്ട്. ഇത് പഴുത്ത കണ്ട, ശരിക്കും ഓറഞ്ചിൻ്റെ അതേ കളറിലാണ് ഇത് പഴുത്ത് കണ്ടത് കണ്ടാ. മുന്തിരി അല്ല ഇത്. ഇതിൻ്റെ പേരെന്താ സാർ പറഞ്ഞേ?
ഇതാണ് അമ്പഴങ്ങ, സ്വീറ്റ് അമ്പഴം, മലേഷ്യൻ സ്വീറ്റ് അമ്പഴം.
അമ്പഴങ്ങ, അമ്പഴ സ്വീറ്റ് അമ്പഴങ്ങ, മലേഷ്യൻ സ്വീറ്റ് അമ്പഴങ്ങ. ഇത് പഴുത്താലോ കഴിക്കുക
ആ പഴുക്കണത്.
ആക്കണല്ലേ. ആ ഇതും ഡ്രമ്മിലാട്ടോ, ഡ്രമ്മിൽ
ആ ഉപ്പ്.
പിന്നെ മുന്തിരി എവിടെ? മുന്തിരി എവിടെടാ? ആ ഇതാ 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 വേറൊരാള്.
എന്താട്ടാ കണ്ടോ മുന്തിരി കായ്ച്ച് കണ്ട.
ഇതാണ് നമ്മളെ അതിഥി അതിഥി അതിഥിയാണ്.
ഇതൊക്കെ സ്പെഷ്യൽ അതിഥി തന്നെ കേട്ടോ. ഇതൊന്നും കുമ്പള നാട്ടിൽ കാണാത്ത സാധനമാണ്. ഇതൊക്കെ മട്ടുപ്പാലാണ് ഉണ്ടാക്കിയത്.
നോക്കടാ,
ബനാന സപ്പോർട്ട എന്നൊരു സപ്പോർട്ട ഉണ്ടില്ലേ നിങ്ങൾ, അതാണ് ഇതിട്ടാ. നല്ല ടേസ്റ്റിയാണ്. ഇത് പഴുത്തിട്ടില്ല, പച്ചയിലാണ്, നീളത്തിലാണ് ഉണ്ടാക്കുക.
ബനാന നീളത്തില്.
ഇതൊക്കെ ടെറസിൻ്റെ മുകളിലാണ്, ചെറിയൊരു ഡ്രമ്മിൽ വാങ്ങിയിട്ട്.
ഇതാ ഇതാ എവിടെ നീളമുള്ള സാധനം? ആ അതാ അതാ ഇതുണ്ടോ?
കണ്ടോ? ഇത് നീളം കണ്ടില്ല, ഇതേമാതിരി ഉണ്ട്.
നീളത്തിൽ
സാധാ നമ്മൾ സാധാ വാങ്ങുന്നതൊക്കെ ഉരുണ്ടിട്ടുള്ള സപ്പോർട്ടല്ലേ ഉണ്ടാകുക. ഇതല്ല, അത് നീളത്തിലുള്ളതാണ്.
ഉണ്ടാവും, എന്നുണ്ടാവും.
ഇവിടെ ഇതാ
ഇത് കണ്ടോ, ഇതും അതേമാതിരി ഉള്ളൊരു നിറച്ച കായകളാണ്.
ഇത് നിറയെ കായുണ്ട്.
ഇത് ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് കായ്ച്ചിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ ഇത് ടെറസിൻ്റെ മുകളിലും നല്ല വെയിലും നല്ല പരിചരണം ഇവിടെ കൊടുക്കാൻ ആളുണ്ട്. അതിനെ കൊണ്ടാണ് ഇങ്ങനെ കായ്ക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിലേ ആ കുട്ടികൾക്ക് നമ്മളെ വീട്ടിൽ നിന്നൊന്ന് പറിച്ചു കൊടുക്കാൻ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെ. അതൊന്നും ആർക്കും കിട്ടാത്തൊരു സുഖമാണ്
ഇത് സാർ, ഇത് അർസാബോയ്. ഇതൊരു സ്പെഷ്യൽ സംഭവം കേട്ടോ, അർസാബോയ്.
ഇതില്ലേ.
റസാഖ് സാറേ,
ഇത് ഏതാണ് ഇതിൻ്റെ?
ഇതാണ് അറസാബോയ്. അറസാബോയ് ഇതിൻ്റെ മുകളിൽ കായ ഉണ്ടായതാണ്. ഏകദേശം ഒരു നാരങ്ങയുടെ, ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള ഒരു കായ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് പിറ്റേ ഞാൻ വന്ന് ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയപ്പോൾ അത് കാണാനില്ല.
ഇത് മധുരമാണോ പുളിയാണോ അറിയില്ലല്ലേ?
അത് ഒന്നും അറിഞ്ഞൂടാ. കായ ഉണ്ടായിട്ടുണ്ട് അത് ഇതിൻ്റെ മുകളിൽ.
അല്ല വേണ്ട, ഉഷാറായിട്ട് Milk fruit.
ഇത് മിൽക്ക് ഫ്രൂട്ട്.
ഇതിൻ്റെ ഇല ഒരു ഭാഗത്ത് രണ്ട് രണ്ട് കളറായിട്ടാണ് ഇതിൻ്റെ ഇല ഉണ്ടാവുക.
ആ അത് തന്നെ. ആ രണ്ട് കളർ. ഇത് ഭയങ്കര ഭംഗി ഇതിൻ്റെ ഇല.
ഭംഗിയില്ല. ഇത് കടലക്കേൻ്റെ ടേസ്റ്റാണെന്നാണ് ഇതിൻ്റെ.
അതാ ഇത് കണ്ടില്ലേ, ഒരു ഗോൾഡൻ കളറും പിന്നെ ആ മുകളിൽ പച്ച.
ആ ആ ഗോൾഡൻ കളറും മുകളിൽ പച്ച.
പക്ഷെ ഇതിൻ്റെ കായൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ഇതൊരു കേട്ടിട്ടില്ല. ഇതൊരു കടലക്കേൻ്റെ ടേസ്റ്റാണെന്നാണ് ഇതിന് പറയണത്.
ആണോ?
അങ്ങനെ ഞാൻ ഒരു ഇത് കേട്ടതാണ്. ഇതുപോലൊക്കെ വെച്ചാൽ കറക്റ്റ് ടൈമിൽ പ്രൂണിങ് ഒക്കെ നടത്തി കൊടുക്കും. അതാണ് ഇതിൽ ഇങ്ങനെ പ്രൂണിങ് കൊല്ലത്തിലൊരു പ്രാവശ്യം നമ്മൾ നടത്തി കൊടുക്കുക. ഇതേമാതിരി കട്ട് ചെയ്ത് കൊടുത്താൽ പുതിയ പുതിയ തെഴുകൾ വരും. അപ്പോഴത് ശരിക്കും കായ്ക്കുള്ളൂ. അപ്പോൾ കട്ട് ചെയ്യണൊക്കെ ധൈര്യസമേതം കട്ട് ചെയ്തോളൂ, എന്നാലേ നല്ല തെഴുകളൊക്കെ നമുക്ക് വരുള്ളൂ കേട്ടോ.
ആ ഇതും കട്ട് ചെയ്തു വലിയത്.
വലിയ കൊമ്പുകൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സൈഡ് എടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിലൊരു മുന്തിരി കായ്ച്ച് കാണണ്ട കേട്ടോ, വെള്ള മുന്തിരിയാണ്. ഇതിവിടെ ടെറസിൻ്റെ മുകളിൽ തന്നെയുള്ള സ്റ്റാർ ഫ്രൂട്ട്.
അല്ല, ഇത് ഇത്
ഇതെല്ലാം മധുരമുള്ള സാധനം കേട്ടോ, പുളിയല്ല ഇത്.
ഇത് മധുരം. ഇത് ഇത് ഇത്
അതാ നാലുണ്ട്, ഇത് കായ്ച്ച് വരണുള്ളൂ. ഇത് നല്ല മധുരമുള്ള ആളാണ്, എല്ലാം കായ്ക്കണ സാധനമാണ്.
ഇവിടെ ഉണ്ട്. ഇത് നിറയെ കായ ഉണ്ടോ? ഇതാ
പക്ഷെ അത് ടെറസിൻ്റെ മുകളിൽ തട്ടാ പൂ വരുന്നുണ്ടല്ലേ.
ഇതാ ഇതാ ഇത് ഇതാ ഇവിടെ.
ഇത് ഇതിൻ്റെ പൂ കണ്ടോ, പൂ ഇതിൻ്റെ ഇടയിൽ ചുവപ്പ്, ഇതാ ഇത് ഇതിൻ്റെ പൂവാണ്, പൂ ഇട്ട് വരുന്നുണ്ടോ. നല്ല ഇതൊക്കെ
ഇതിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നതൊക്കെ ശരിക്കൊരു നാളികേരത്തിൻ്റെ അത്ര വലുപ്പമുള്ള.
വലിയ വലിപ്പമല്ലേ,
ഒരു പ്രാവശ്യം നമുക്ക് കഴിച്ചാൽ ആ പക്ഷേ വയറ് നിറഞ്ഞോ അത്ര അധികം വലിപ്പമുള്ളത്.
നല്ല മധുരം അല്ലേ, വലിപ്പമുള്ള അല്ലേ. കണ്ടോ, വേറെ എല്ലാം കായ്ക്കണ്ട്. ഇത് വേറെ ടൈപ്പും ഇത് വേറെ ടൈപ്പുമാണ്.
ആ ആ
ഇതിൽ കായലുണ്ട്, കായലിലൊക്കെ ഒരു പറിച്ചതാണ്.
കിലോ പേര.
കിലോ പേര, ഒരു കിലോ പേരാന്നുള്ളത്.
ഇതാണ് കിലോ പേര ഞാൻ പറഞ്ഞത്.
ഇതിനൊക്കെ നല്ല വെയിൽ വേണം. വെയിലുണ്ടെങ്കിൽ ഇതൊക്കെ നല്ല ഉഷാറായിട്ട് വരും.
ആ ഇത് അത് വേറെ.
നമ്മളെ വേറാപ്പിൾ ടെറസിൻ്റെ മുകളിൽ കായ്ച്ച് കണ്ടില്ല
ഇത് ഏ ആ
ഇത് ബട്ടർ.
കേട്ടോ. അടാ
ബട്ടർ. ആ
കായ്ച്ച് കണ്ട. ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്.
അത് കായ ഉണ്ടായിടാ.
ഇതൊക്കെ നമ്മളെ ടെറസിൻ്റെ മുകളിലൊക്കെ ഉണ്ടായി കാണാൻ കേട്ടോ.
ഇതാ
ഇത് ബട്ടർ ഫ്രൂട്ടാ.
ബട്ടർ ഫ്രൂട്ട് ഒരു സ്പെഷ്യൽ സംഭവമാണ്, ഒരു എക്സോട്ടിക് ഫ്രൂട്ടാണ്. പിന്നെ റൊളോണിയ ആത്തച്ചക്ക. ഇതിൻ്റെ ഇല തന്നെ കാണുമ്പോൾ ആ
ആ റൊളോണിയ ഒരു ചക്ക നമ്മളെ
ആ
ആ ആത്തച്ചക്കയുടെ വർഗത്തെ റൊളോണിയ എന്നാ അതിന്റെ പേര്.
ഓക്കെ.
ചെറിയ പൂവുണ്ടായിട്ടുണ്ടായിരുന്നു. കായ.
ഇത് പുലാസാൻ കേട്ടോ, ഇത് പുലാസാൻ.
അബിയു.
അബിയു. ഇത് ഏതാ ഫ്രൂട്ട്?
ഏത്? ഇതാണ് റെഡ് ഗോവ എന്ന് പറഞ്ഞിട്ട് സാധനം.
റെഡ് ഗോവ അല്ലേ? അത് കായ്ച്ചിരുന്നോ?
ചെറുതുണ്ടായിരുന്നു, പക്ഷെ അത് ആവണില്ല, കിട്ടുന്നില്ല. ചെറിയ പൂവുണ്ടായിട്ട്. പൂ എവിടെ പൂവുണ്ട്?
അതാ മുട്ടുണ്ട്.
ആ, റൈറ്റ് റൈറ്റ്.
ഇതിന്റെ പേരെന്താണ് സാറെന്നോട്?
റെഡ് ഗോവ.
റെഡ് ഗോവ അല്ലേ? പേരൊക്കെ പൂട്ട് കണ്ടോ? ടെറസിന്റെ മുകളിൽ കണ്ടില്ലേ, പൂട്ട് കണ്ടില്ലേ? ഇതൊക്കെ പോവാ, നിറച്ച് പോവാ. ഇതൊക്കെ വെയിലുള്ളതിനെ കൊണ്ടാണ് നിങ്ങളെടുത്ത് കണ്ട.